മെയ് 25-ന് വോട്ടെടുപ്പ് നടക്കുന്ന ഡൽഹിയിൽ പ്രചാരണ രംഗത്ത് കേരളത്തിൽ നിന്നുള്ള നേതാക്കളും സജീവമാണ്. BJPക്ക് വേണ്ടി പ്രചാരണത്തിനായി എത്തിയ മുൻ സംസ്ഥാന അധ്യക്ഷൻ കുമ്മനം രാജശേഖരൻ, PK Krishnadas തുടങ്ങിയ നേതാക്കൾ ന്യൂഡൽഹി മണ്ഡലത്തിലെ INA മാർക്കറ്റിൽ ജനങ്ങളെ നേരിട്ട് കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചു. ജിഷ്ണു കൃഷ്ണൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഈ മാസം 25-ന് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഡൽഹിയിൽ പ്രചാരണ ചൂട് കനക്കുകയാണ്. ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും അടങ്ങുന്ന സഖ്യവും ഒപ്പം BJPയും പ്രചാരണം ശക്തമാക്കുമ്പോൾ പ്രചാരണ രംഗത്ത് കേരളത്തിൽ നിന്നുള്ള നേതാക്കളും സജീവമാണ്. നിരവധി നേതാക്കൾ, BJPയുടെ മുതിർന്ന നേതാക്കളായിട്ടുള്ള കുമ്മനം രാജശേഖരൻ, PK Krishnadas, കൂടാതെ സന്ദീപ് വചസ്പതി, സന്ദീപ് വാര്യർ തുടങ്ങി നിരവധി നേതാക്കളാണ് ഇപ്പോൾ ഈ INA മാർക്കറ്റിൽ മലയാളികൾ നിരവധി വ്യാപാര സ്ഥാപനങ്ങൾ നടത്തുന്ന മലയാളികൾ എത്തുന്ന INA മാർക്കറ്റിൽ പ്രചാരണം നടത്തുന്നത്. ഇപ്പോൾ മുതിർന്ന നേതാവ് PK Krishnadas നമ്മോടൊപ്പമുണ്ട്. എങ്ങനെയാണ് ഈ ഡൽഹിയിലൊരു പ്രചാരണ ചൂട് അനുഭവപ്പെടുന്നത്?
ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് ചൂടിനേക്കാൾ വലിയ ചൂടാണ് നമ്മുടെ അന്തരീക്ഷത്തിലുള്ളത്. പക്ഷേ അതിനൊന്നും വകവെക്കാതെയാണ് BJPയുടെ കേരളത്തിൽ നിന്ന് വന്ന പ്രവർത്തകർ, ഇവിടെ ഡൽഹിയിലുള്ള മലയാളി പ്രവർത്തകർ എല്ലാം ചേർന്ന് ഇവിടെ BJP Lok Sabha സ്ഥാനാർത്ഥികളുടെ വിജയം സുനിശ്ചിതമാക്കാൻ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇന്ന് മലയാളികൾ കൂടുതൽ വ്യാപാര സ്ഥാപനങ്ങൾ നടത്തുന്ന, അല്ലെങ്കിൽ മലയാളികൾ കൂടുതൽ ജോലി ചെയ്യുന്ന വ്യാപാര സ്ഥാപനങ്ങളുള്ള ഈ INA മാർക്കറ്റിൽ വലിയ സമ്പർക്ക പരിപാടിക്കാണ് BJP ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഇതിന് ശേഷം ഇന്നും നാളെയും മറ്റന്നാളുമായിട്ട് നിരവധി മലയാളി കൺവെൻഷനുകൾ ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഏതാണ്ട് 10ഓളം മലയാളി കൺവെൻഷനുകൾ, ഹാൾ പ്രോഗ്രാംസ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണാർത്ഥം സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിന് പുറത്ത് ഒരു ഏതാണ്ട് 50-ലധികം കുടുംബയോഗങ്ങളും ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണത്തിൻ്റെ ഭാഗമായി മലയാളികൾ പങ്കെടുക്കുന്ന കുടുംബയോഗങ്ങൾ നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്.
സന്ദീപ് വാര്യർ കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. എങ്ങനെയാണ് ഡൽഹിയിൽ പ്രചാരണത്തിന് ഇറങ്ങുമ്പോൾ മലയാളികളിൽ നിന്ന് ലഭിക്കുന്ന റെസ്പോൺസ് എന്താണ്?
നോക്കൂ, ഡൽഹിയിൽ ഇവിടെ ഡൽഹി സംസ്ഥാനം ഭരിക്കുന്ന ഡൽഹിയിലെ അരവിന്ദ് കെജ്രിവാളിൻ്റെ ആം ആദ്മി പാർട്ടിയുടെ കഴിഞ്ഞ കുറേ കാലത്തെ ഭരണം വാസ്തവത്തിൽ ഡൽഹി മലയാളികൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇവിടെ നിരവധി സർക്കാർ സംവിധാനങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവരുണ്ട്. ഇവിടുത്തെ സർക്കാരിൻ്റെ അവർ സ്വീകരിച്ചിട്ടുള്ള പല നയങ്ങളും, പ്രത്യേകിച്ച് ഇവിടുത്തെ ഗതാഗത പ്രശ്നം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്ന നയങ്ങൾ കാരണം ഇവിടുത്തെ ഡൽഹി ഒരു 10-ഓ 20-ഓ വർഷം മുൻപത്തേക്ക് തിരിച്ചു പോയിരിക്കുകയാണ്. അപ്പോൾ ഒരു ആധുനിക നഗരമായി ഡൽഹിയെ പരിവർത്തിപ്പിക്കാൻ ചുമതലപ്പെട്ട ഡൽഹിയിലെ സംസ്ഥാന ഗവൺമെൻറ് അതിൽ പരാജയപ്പെട്ടുവെന്നും ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഒരുക്കി കൊടുക്കുന്നതിൽ അവർ പരാജയപ്പെട്ടു എന്നാണ് മലയാളികൾ ഇപ്പോൾ കരുതുന്നത്. തീർച്ചയായിട്ടും ഡൽഹിയിലെ BJPയുടെ മിന്നുന്ന വിജയം അത് ഉറപ്പാണ്. 7-ൽ 7 സീറ്റും BJP ജയിക്കാൻ പോവുകയാണ്. അതിൽ മലയാളികളുടെ വോട്ട് ഇത്തവണ തീർച്ചയായിട്ടും അത് നിർണായകമായിട്ടുള്ള വോട്ടായിരിക്കും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
മലയാളികളുടെ വോട്ട് തീർച്ചയായും നിർണായകം തന്നെയാണ്. ഏകദേശം 4 ലക്ഷത്തിലധികം വോട്ടർമാർ ഈ ഡൽഹിയിൽ ഉണ്ട്. അവരുടെ വോട്ട് ഏറെ നിർണായകമാകും. അത് BJPയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് BJP കേരളത്തിൽ നിന്നുള്ള നേതാക്കൾ പ്രചാരണം നടത്തുന്നത്. ന്യൂഡൽഹി മണ്ഡലം ഉൾപ്പെടുന്ന INA മാർക്കറ്റിലാണ് മലയാളി നേതാക്കളുടെ പ്രചാരണം മുൻപോട്ട് പോകുന്നത്. ഇപ്പോൾ മുൻ സംസ്ഥാന അധ്യക്ഷൻ കുമ്മനം രാജശേഖരൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെയുണ്ട് ഡൽഹിയിൽ പ്രചാരണത്തിനിറങ്ങുമ്പോൾ മലയാളികളിൽ നിന്ന് ലഭിക്കുന്ന ഒരു റെസ്പോൺസ്?
ഈ INA മേഖല എന്ന് പറയുന്നൊരു കമ്പോള വ്യവസായ വാണിജ്യ മേഖലയാണ്. ഇവിടെയുള്ള കടകമ്പോളിലൊക്കെ കയറി കഴിഞ്ഞപ്പോൾ എത്രയോ അപ്രതീക്ഷിതമായ രീതിയിലുള്ള ഒരു വലിയ പ്രതികരണമാണ്, അനുകൂല പ്രതികരണമാണ് കാണുന്നത്. കാരണം എവിടെ ചെന്ന് കഴിഞ്ഞാലും ഞങ്ങൾ ഈ താമരയും അതുപോലെ BJPയും എന്നൊക്കെ എഴുതിയ ഷാളും തൊപ്പിയും ഒക്കെ വെച്ച് കാണുമ്പോൾ തന്നെ അവരെത്ര സന്തോഷത്തോടും ആവേശത്തോടും കൂടിയുള്ള പ്രതികരണമാണ്. അതാരെയും നിർബന്ധിച്ചിട്ടോ പ്രലോഭിപ്പിച്ചിട്ടോ സമ്മർദ്ദം ചെലുത്തിയിട്ടോ അല്ല, സ്വാഭാവികമായിട്ട് അവരുടെ ഹൃദയാന്തരാളത്തിൽ നിന്ന് വരുന്ന ഒരു വികാര പ്രകടനമാണ്. അത് തന്നെ ഒരു വലിയ സൂചനയാണ്. തീർച്ചയായിട്ടും ഈ പ്രദേശത്തെ ജനങ്ങളെല്ലാവരും മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടുത്തെ ഈ കേജ്രിവാളിൻ്റെ ദുർഭരണത്തിനെതിരെ വിധി എഴുതും എന്ന് തന്നെയാണ് അവർ പ്രതിജ്ഞ എടുത്തുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നതെന്ന് കാണാൻ കഴിയും. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ കഴിഞ്ഞ 1-2 ദിവസമായി ഇവിടെ നൂറുകണക്കിന് ആളുകളുമായി സമ്പർക്കം ചെയ്തെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ഡൽഹി പ്രദേശത്തെ ജനങ്ങൾ നരേന്ദ്രമോദിയോടൊപ്പമാണ്.
തീർച്ചയായും കുമ്മനം രാജശേഖരനാണ് പ്രതികരിച്ചിട്ടുള്ളത്. ഈ മലയാളികളുടെ വലിയ പ്രതികരണം പ്രചാരണ രംഗത്ത് ലഭിക്കുന്നു എന്ന് വ്യക്തമാക്കുമ്പോൾ സന്ദീപ് വചസ്പതി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെയാണ് ഇത്തവണ പതിവിൽ നിന്ന് വ്യത്യസ്തമായി കോൺഗ്രസും ആം ആദ്മിയും ഒരുമിച്ച് BJPയെ നേരിടുന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ് ഡൽഹിയിൽ. എങ്ങനെയാണ് BJPക്ക് ലഭിക്കുന്ന ഒരു പ്രതികരണം?
തീർച്ചയായിട്ടും, കാരണം ഇത്ര കാലവും കോൺഗ്രസിൻ്റെ അഴിമതിക്കെതിരെ ഭരണം അല്ലെങ്കിൽ അദ്ദേഹത്തെ അധികാരത്തിൽ കയറ്റണമെന്ന് പറഞ്ഞു വന്ന ആളാണ് നമ്മളുടെ കേജ്രിവാൾ. ഇന്ന് അതേ കേജ്രിവാൾ തന്നെ കോൺഗ്രസിനോടൊപ്പം ചേർന്ന് ജനങ്ങളെ വഞ്ചിച്ചിരിക്കുകയാണ്. ഇതെല്ലാം ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. കോൺഗ്രസിൻ്റെ അഴിമതിക്കെതിരെ കൂടിയാണ് അങ്ങനെ ഒരു സമരം നടത്തിയാണ് കേജ്രിവാൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ ചുവടുവെച്ചത്. അപ്പോൾ രാഷ്ട്രീയത്തിന്, ക്ഷമിക്കണം, അഴിമതിക്കെതിരായ പോരാട്ടത്തിൻ്റെ നായകൻ അല്ലെങ്കിൽ അഴിമതി വിരുദ്ധ പ്രതിച്ഛായയുമായി വന്ന കേജ്രിവാൾ ഇന്ന് അഴിമതി കേസിൽ അകത്താകുകയും കോൺഗ്രസ് നേതാക്കന്മാരാണ് കേജ്രിവാളിനെതിരെ അഴിമതി ആരോപണത്തിന് ആദ്യം പരാതി കൊടുത്തത്. ഇന്ന് അതേ കോൺഗ്രസ്സുകാർ കേജ്രിവാളിനെ പുറത്തുവിടുന്നതിന് വേണ്ടിയും ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഇത് തീർച്ചയായും ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് BJPക്ക് ഏറെ സഹായമാണ്. എന്ന് മാത്രമല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം കേജ്രിവാളിന് ജാമ്യം കിട്ടിയത് തന്നെ BJPക്ക് നേട്ടമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അധികാരത്തിന് വേണ്ടി നടത്തുന്ന ഈ ഒരു പരിഹാസ്യമായ നാടകം അത് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതെല്ലാം BJP വോട്ടാകുമെന്ന് തന്നെ ഉറച്ചു വിശ്വസിക്കുന്നു. ദില്ലിയിലെ 7 സീറ്റുകളിലും BJP മികച്ച വിജയം നേടുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
BJP Malayali നേതാക്കളുടെ പ്രചാരണം തുടരുകയാണ്. BJPയുടെ മുതിർന്ന നേതാവ് അന്തരിച്ച സുഷമ സ്വരാജിന്റെ മകൾ ബൻസുരി സ്വരാജ് മത്സരിക്കുന്ന ന്യൂഡൽഹി മണ്ഡലം ഉൾപ്പെടുത്തുന്ന INA മാർക്കറ്റിലാണ് ഇപ്പോൾ മലയാളി നേതാക്കളുടെ, കേരളത്തിൽ നിന്നുള്ള നേതാക്കളുടെ പ്രചാരണ പ്രവർത്തനങ്ങൾ മുൻപോട്ട് പോകുന്നത്. ഡൽഹിയിലെ 7 മണ്ഡലങ്ങളിലും, 7 ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ മണ്ഡലങ്ങളിലും ഈ മാസം 25-നാണ്, മെയ് 25-നാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. കോൺഗ്രസ് ആം ആദ്മി സഖ്യം, മറുഭാഗത്ത് BJPയും പ്രചാരണം ശക്തമാക്കുമ്പോൾ ആ പ്രചാരണത്തിൽ കേരളത്തിൽ നിന്നുള്ള നേതാക്കളും സജീവമാണ്. സഞ്ജയ്ക്കൊപ്പം ജിഷ്ണു കൃഷ്ണൻ, janam, ഡൽഹി.